Hi friends, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു കാരമൽ ക്യാരറ്റ് കേക്കാണ് തയ്യാറാക്കുന്നത്. എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കേക്ക്. വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ട് തന്നെ ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇതുണ്ടാക്കാനായി ഇതുപോലെയുള്ള ഒരു പഴയ പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു പ്ലേറ്റ് കമിച്ച് വെച്ച് അതിൻ്റെ മൂടി അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ചൂടാവാൻ വെക്കണം. ഇനി ഇതേപോലെയുള്ളൊരു പാത്രം എടുത്ത് ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുത്തതിന് ശേഷം ഇതുപോലെ കുറച്ച് മൈദ ഇട്ടിട്ട് മൈദപ്പൊടി ഇട്ടിട്ട് എല്ലാ വശത്തും പൊടിയാക്കി ചുറ്റിച്ചെടുക്കണം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ബട്ടർ പേപ്പറിൻ്റെ ആവശ്യമൊന്നുമില്ല. ബട്ടർ പേപ്പറില്ലാണ്ട് തന്നെ കേക്ക് ഉണ്ടാക്കാം. ഇനി ചൂടായ പാത്രത്തിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്ത് ഇതാ ഇതുപോലെ ഒന്ന് ബ്രൗൺ കളറാവുന്നത് വരെ ഇളക്കാതെ വെക്കണം. അതിനുശേഷം ഇത് ഇളക്കി കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. പഞ്ചസാര മുഴുവൻ കാരമലായി വരണം. മുഴുവൻ ഇതുപോലെ കാരമലായിട്ടൊന്ന് പതഞ്ഞ് വരുമ്പം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതാ ഇതുപോലെ പഞ്ചസാര മുഴുവൻ കാരമലായിട്ടുണ്ട്. ഇതുപോലെ പതഞ്ഞ് വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അധികം കളറ് മാറാൻ പാടില്ല. അധികം കളറ് മാറിക്കഴിഞ്ഞാൽ കേക്ക് കൈ കയ്പ്പ് രസം വരും. അതുകൊണ്ട് കുറച്ച് മുമ്പേ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് ഇളക്കി യോജിപ്പിച്ച് ഒരു ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു അരിപ്പയിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി ചേർത്ത് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഇനി ഇതെല്ലാം ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ട് ഇത് അരിച്ചെടുക്കണം. ഇതുപോലെ മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കുകയാണെങ്കിൽ പൊടികളെല്ലാം നന്നായിട്ട് മിക്സായിട്ട് കിട്ടും. കേക്ക് ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വരും. ഇതുപോലെ മൂന്ന് പ്രാവശ്യം ഇത് അരിച്ചെടുത്തിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സി ജാറിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ഇട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. പഞ്ചസാര പൊടിച്ച് മാറ്റി വെക്കാം. മിക്സി ജാറിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് ഇനി ഇത് ഇതൊന്ന് അടിച്ചെടുക്കണം. ഒരു പത്ത് സെക്കൻഡ് ഇത് അടിച്ചെടുക്കണം. മുട്ട അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടിച്ച പഞ്ചസാരയും ചേർത്ത് ഒരു അഞ്ച് സെക്കൻഡ് അടിച്ചെടുക്കണം. പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇട്ട് അടിച്ചെടുക്കണം. ഇത് അടിച്ചെടുത്ത മിക്സിയിലേക്ക് കാൽ കപ്പ് ബട്ടറും ഒരു ടീസ്പൂൺ വനില എസൻസ് ചേർത്ത് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് അടിച്ചെടുക്കുക. ഇനി അതിലേക്ക് കാൽ ടീ കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ അടിച്ചെടുത്തിട്ട് ബട്ടർ കാൽ കപ്പ് ബട്ടറും കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും ഒരു ടീസ്പൂൺ വനില എസൻസും കൂടെ ചേർത്ത് ഒന്ന് ചെറുതായി അടിച്ചെടുത്ത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് രണ്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് പിഴിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. രണ്ട് രണ്ട് പിടി ക്യാരറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതുപോലെ രണ്ട് പിടി ക്യാരറ്റ് ഇട്ട് കൊടുത്ത് ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ക്യാരറ്റ് ഇതിലേക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് മതി. ഇനി ഇതിലേക്ക് പൊടികൾ കുറച്ച് കുറച്ചായി ഇട്ടിട്ട് മൂന്ന് നാല് പ്രാവശ്യമായി പൊടികൾ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് പൊടി കലങ്ങി കിട്ടും. കുറച്ച് കുറച്ചായി ഇട്ടിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഒരു ഭാഗത്തേക്കായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിലേക്ക് പത്ത് ഈത്തപ്പഴം മുറിച്ചെടുത്ത് കുറച്ച് മൈദപ്പൊടിയിട്ട് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്കിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. നേരത്തെ തയ്യാറാക്കിയ കാരമൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതും ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ചൂടോടെ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. കാരമൽ തണുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതും ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ഈ ഒരു കട്ടിയിലാണ് കേക്കിൻ്റെ ബാറ്റർ കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ നാരങ്ങ നീരും കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചാൽ, ഈ നാരങ്ങ നീര് ചേർത്ത് കൊടുത്താൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേക്ക്. നാരങ്ങ ഇനി ഇതാ ഈ ഒരു തയ്യാറാക്കി വെച്ച ട്രേയിലേക്ക് ഇതൊഴിച്ചു കൊടുക്കണം. ഈ ഒരു കട്ടിയിലാണ് മാവ് കിട്ടേണ്ടത്. ഇനി അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുത്ത് നല്ലപോലെ തട്ടിക്കൊടുക്കണം. ബൗളെല്ലാം ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടി. ഇനി അതിന് മുകളിലായിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും ചെറിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നേരത്തെ ചൂടാവാൻ വെച്ച പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഒരു മുപ്പത് നാൽപ്പത് മിനിറ്റ് വെക്കണം. അതിന് ശേഷം ഒന്ന് കുത്തി നോക്കുമ്പം ഒട്ടുന്നില്ലെങ്കിൽ കേക്ക് റെഡിയായി. ഒട്ടുന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ചൂടാവാൻ വെക്കണം. ഇനി തണുത്തതിന് ശേഷം ഇതാ കേക്ക് ബട്ടർ പേപ്പറിന് മാറ്റാം. ഒട്ടും ഒട്ടിപ്പിടിച്ചിട്ടില്ല. ഒട്ടിപ്പിടിക്കാതെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റും ടേസ്റ്റുമുള്ള caramel carrotcake റെഡിയായി. ഇതൊന്ന് മുറിച്ച് പ്ലേറ്റിലേക്ക് മാറ്റാം.
കണ്ടില്ലേ, നല്ല കാണാൻ നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റുള്ള കാരമൽ കേക്ക്. എല്ലാവരും തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.